മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന നടിയും അവതാരകയുമാണ് ആര്യ ബഡായി. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന ബഡായി ബംഗ്ലാവ് എന്ന ഒരൊറ്റ പരിപാടിയിലൂടെയാണ് ആര്യയ്ക്ക് ആര്യ ബഡായി എന്ന പേര് ലഭിച്ചത്. രമേശ് പിഷാരടി എന്ന കഥാപാത്രത്തിന്റെ ഭാര്യയായിട്ടായിരുന്നു ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലേക്ക് ആര്യ എത്തിയത്. അന്നു മുതൽ ഇന്ന് വരെ മലയാളികൾക്കെല്ലാവർക്കും ആര്യ ബഡായി ആര്യയാണ്. ഇന്നും മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും ബഡായി ആര്യ സജീവമാണ്. ഇപ്പോഴിതാ ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന പുത്തൻ വീഡിയോകളും ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ബഡായി ആര്യ ഇപ്പോൾ വിദേശ ടൂറിലാണ്. വിദേശത്ത് വെച്ചുള്ള താരത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. താരം തന്റെ പോസ്റ്റുകളും വീഡിയോകളുമെല്ലാം പങ്കുവച്ചത് ഓസ്ട്രേലിയയിൽ നിന്നുമാണ്. അവിടെയാണ് ഇപ്പോൾ ബഡായി ആര്യ ഉള്ളത്. എന്നാൽ താരം തന്റെ വീഡിയോയ്ക്ക് താഴെ കുറിച്ച ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടിയത്. My last international trip as a single mother എന്നായിരുന്നു താരം പങ്കുവച്ച വീഡിയോകൾക്കും ഫോട്ടോകൾക്കും താഴെ ആര്യ ബഡായി കുറിച്ചത്. ഒരു സിംഗിൾ മദർ ആയിട്ടുള്ള എൻ്റെ അവസാനത്തെ വിദേശയാത്രയാണ് ഇത് എന്നാണ് ആര്യ ബഡായി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. ഇതിന് പിന്നാലെ നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ ആരാധകരെല്ലാവരും ചോദിച്ചുകൊണ്ടെത്തിയത് ആര്യ രണ്ടാമതും വിവാഹിതയാകാൻ പോവുകയാണോ എന്നാണ്. പുതിയൊരു റിലേഷൻഷിപ്പിലാണോ ആര്യ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. താരം തന്റെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പങ്കുവച്ചിട്ടുണ്ട് എങ്കിലും ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥകളൊന്നും തന്നെ ആര്യ ബഡായി പങ്കുവച്ചിട്ടില്ല. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും അവതാരകയുമാണ് ആര്യ ബഡായി. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ ആര്യ ബഡായി അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്നും Malayalam ചാനലുകളിലുള്ള പല പരിപാടികളിലും ആര്യ തന്നെയാണ് അവതാരകയായിട്ട് എത്താറുമുള്ളത്. രോഹിത് എന്നായിരുന്നു ആര്യ ബഡായിയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. ഇരുവർക്കും കൂടെ ഒരു മകളുമുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇരുവരും വേർപിരിയുകയായിരുന്നു. പിന്നീട് വേർപിരിയലിന് ശേഷം ആര്യ ബഡായിക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ biggbossmalayalam സീസൺ 3-ൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ആ റിലേഷൻഷിപ്പും തകരുകയായിരുന്നു. ഓസ്ട്രേലിയയിൽ നിന്നുമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ നിരവധി പേരാണ് ആര്യ ബഡായി പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കമന്റ് ബോക്സിലൂടെ എത്തിയത്. എന്നാൽ ഇതിനുള്ള ശരിയായ മറുപടി ഇതുവരെയായിട്ടും ആര്യ ബഡായി നൽകിയിട്ടില്ല. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.